Israel പ്രധാനമന്ത്രി Benjamin Netanyahu Gaza മുനമ്പിന്റെ പൂർണ്ണ സൈനിക അധിനിവേശത്തിന് ആഹ്വാനം ചെയ്തതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Israel പ്രതിരോധ സേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ നിന്ന് പോലും ശക്തമായ എതിർപ്പുകൾ നേരിടുമ്പോഴാണ് നെതന്യാഹു ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. യുദ്ധം തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും Hamas ഇനെ പൂർണ്ണമായും നശിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും കഴിയാത്ത സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായ സൈനിക നടപടിയിലേക്ക് നീങ്ങാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. നെതന്യാഹുവിന്റെ ഈ നീക്കം ഇസ്രയേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിൽ വലിയ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. സ്വകാര്യ സംഭാഷണങ്ങളിലൂടെയാണ് നെതന്യാഹു തന്റെ പദ്ധതി മന്ത്രിമാരെ അറിയിച്ചത്. ഞങ്ങൾ ഗാസ മുനമ്പിന്റെ സമ്പൂർണ്ണ അധിനിവേശത്തിലേക്ക് നീങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി അദ്ദേഹം സുരക്ഷാ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തേക്കും. നെതന്യാഹുവിന്റെ തീരുമാനത്തിന് വിരുദ്ധമായ നിലപാടാണ് Israel പ്രതിരോധ സേനയുടെ ഉന്നത നേതൃത്വം സ്വീകരിക്കുന്നത്. Hamas ബന്ദികളെ പാർപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ കരസേനയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നത് അവശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കും. Hamas ഉമായി ഒരു വെടിനിർത്തൽ കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതമായ മാർഗമെന്ന് I D F വിശ്വസിക്കുന്നു. തീവ്രമായ സൈനിക നടപടികൾ Israel സൈനികരുടെ ജീവനും കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുമെന്ന് I D F വിലയിരുത്തുന്നു. ഗാസയിലെ സങ്കീർണമായ ഭൂപ്രദേശവും Hamas ഇന്റെ ഒളിത്താവളങ്ങളും സൈനിക നീക്കങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കും. Hamas ഇന്റെ മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്ന് Israel സൈന്യം കരുതുന്നു. ഇത് രാജ്യത്തെ ഒരു ദീർഘകാല യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. അത് സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കും. അംഗീകരിക്കാൻ I D F Chief of Staff Lieutenant General Eyal Zamir തയ്യാറാകാത്ത പക്ഷം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പകരം പൂർണ്ണമായ അധിനിവേശത്തിന് ഊന്നൽ നൽകുന്ന നെതന്യാഹുവിന്റെ നീക്കത്തിൽ I D എഫിന് അതൃപ്തിയുണ്ട്. ഗാസയിലെ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലും മന്ത്രിസഭയിലും ആഴത്തിലുള്ള ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വർ തുടങ്ങിയ തീവ്ര വലതുപക്ഷ നേതാക്കൾ സൈനിക നടപടികൾ വിപുലീകരിക്കുന്നതിനെ ശക്തമായി പിന്തുണയ്ക്കുന്നു. Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇത് അനിവാര്യമാണെന്ന് അവർ വാദിക്കുന്നു. വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബി, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ എന്നിവർ വെടിനിർത്തൽ ബന്ദി കരാറിനുള്ള ശ്രമങ്ങളെയാണ് അനുകൂലിക്കുന്നത്. ബന്ദികളുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമെന്ന് ഇവർ കരുതുന്നു. ഈ ഭിന്നതകളുടെ പശ്ചാത്തലത്തിൽ I D F chief Eyal Zamir അമേരിക്കയിലേക്കുള്ള തന്റെ യാത്ര റദ്ദാക്കിയതും ശ്രദ്ധേയമാണ്. ഗാസയിൽ ഒരു വെടിനിർത്തൽ പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഈ യാത്ര വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന് വ്യക്തമായതോടെയാണ് റദ്ദാക്കിയത്. മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിമർശനം ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സൈനിക നേതൃത്വത്തിലും മാത്രമല്ല, മുൻകാല സുരക്ഷാ ഉദ്യോഗസ്ഥർക്കിടയിലും നെതന്യാഹു സർക്കാരിന്റെ നയത്തിനെതിരെ ശക്തമായ എതിർപ്പുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുൻ മേധാവികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപതോളം പേർ ചേർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു തുറന്ന കത്തെഴുതി. Hamas ഇന്റെ സൈനിക ശേഷിയും ഭരണ സംവിധാനവും തകർക്കുക എന്ന രണ്ട് പ്രധാന യുദ്ധലക്ഷ്യങ്ങൾ Israel സൈന്യം ഇതിനോടകം കൈവരിച്ചു കഴിഞ്ഞു. അതിനാൽ യുദ്ധം തുടരുന്നത് അനാവശ്യമാണെന്ന് അവർ വിലയിരുത്തുന്നു. ബന്ദികളെ മോചിപ്പിക്കുക എന്ന പ്രധാന ലക്ഷ്യം സൈനിക നടപടികളിലൂടെ സാധ്യമല്ലെന്നും Hamas ഉമായി ഒരു കരാറിൽ ഏർപ്പെടുന്നതിലൂടെ മാത്രമേ ഇത് നേടാൻ കഴിയൂ എന്നും അവർ പറയുന്നു. നീണ്ടുപോകുന്ന ഈ യുദ്ധം ഇസ്രയേലിന്റെ സ്വന്തം സുരക്ഷയ്ക്കും അസ്തിത്വത്തിനും ഭീഷണിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ Shin Bet ഇന്റെ മുൻ തലവൻ അമി അയലോൺ ഈ യുദ്ധം നീതിപൂർവമല്ലാത്ത ഒന്നായി മാറിയെന്ന് പറയുന്നു. ഈ കത്തിൽ മൊസാദ്, Shin Bet എന്നിവയുടെ മുൻ തലവന്മാരും മുൻ പ്രധാനമന്ത്രി എഹൂദ് ബറാക്കും ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഒപ്പുവെച്ചിട്ടുണ്ട്.
ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കാരണം Israel അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രാജ്യത്തിനകത്തുനിന്നുള്ള ഈ വിമർശനം നെതന്യാഹു സർക്കാരിന് വലിയ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഗാസയിലെ നിലവിലെ സാഹചര്യം ഇസ്രായേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ സംബന്ധിച്ച് ഒരു നിർണായക ഘട്ടത്തിലാണ്. Hamas ഇനെ പൂർണ്ണമായും നശിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്രമായ നിലപാടുകളും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വ്യത്യസ്തമായ സമീപനവും ആഭ്യന്തര ഭിന്നത രൂക്ഷമാക്കിയിരിക്കുന്നു. സൈനിക നടപടികൾ വിപുലീകരിച്ച് ഗാസയുടെ പൂർണ്ണ അധിനിവേശത്തിന് നെതന്യാഹു ആഹ്വാനം ചെയ്യുമ്പോൾ ഇത് ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്നും ദീർഘകാല യുദ്ധത്തിന് വഴി തുറക്കുമെന്നും സൈനിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ വൈരുദ്ധ്യം ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങളെയും യുദ്ധത്തിന്റെ ഭാവിയെയും സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നു. നെതന്യാഹു സർക്കാരിന്റെ ഈ നീക്കങ്ങൾക്കെതിരെ രാജ്യത്തിനകത്തുനിന്ന് തന്നെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ മുൻകാല പ്രധാനമന്ത്രിമാരും രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവന്മാരും ഉൾപ്പെടെയുള്ള പ്രമുഖർ Hamas ഇന്റെ സൈനിക ശേഷി ഇതിനോടകം തകർന്നു കഴിഞ്ഞെന്നും ബന്ദികളെ മോചിപ്പിക്കാൻ കരാറുകളിലൂടെ മാത്രമേ കഴിയൂവെന്നും ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം തുടരുന്നത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്കും ദോഷകരമാണെന്ന് അവർ വാദിക്കുന്നു. ഈ ആഭ്യന്തര വിമർശനങ്ങൾ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം മന്ത്രിസഭയിലുള്ളതിനാൽ നെതന്യാഹുവിന്മേലുള്ള സമ്മർദ്ദം വർദ്ധിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. വ്യാപകമായ പട്ടിണിയും ദുരിതങ്ങളും കാരണം ഇസ്രായേലിന്റെ സൈനിക നടപടികൾ ലോകരാജ്യങ്ങളുടെ ശക്തമായ എതിർപ്പിന് കാരണമായി. ഈ സാഹചര്യത്തിൽ കൂടുതൽ സൈനിക നടപടികളിലേക്ക് നീങ്ങാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനം അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കൂടുതൽ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയേക്കാം. ഇത് യു എസ് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ ആഭ്യന്തരവും അന്തർദേശീയവുമായ സമ്മർദ്ദങ്ങൾക്കിടയിൽ ഗാസയിലെ യുദ്ധം അതിന്റെ വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു.